Yes yes
അപ്പൊ ഹായ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ സെഷൻ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സെഷൻ വരുന്നത് റോഡ് ടു സക്സസ് ആണ്. അതായത് നിങ്ങൾ ഈ ഒരു ബി എ ഹിസ്റ്ററി അല്ലെങ്കിൽ എം എ ഹിസ്റ്ററി അതിനുശേഷം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ മേഖലയിലോട്ട് നിങ്ങൾക്ക് തിരിയാം, ഇനി എന്തൊക്കെ പുതിയ മീൻസ് ജോലി സാധ്യതകൾ നിങ്ങൾക്ക് മുൻപിലുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ്. അപ്പൊ ഇതും കൂടി കഴിയുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞ ഈ ഒരു കോഴ്സിൽ നമ്മുടെ സിലബസ് നമ്മൾ നോക്കി, then ഇനി എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ സെഷൻസ് കഴിഞ്ഞല്ലേ. അപ്പൊ ഇതും കൂടി കഴിയുമ്പോൾ ശരിക്കും നിങ്ങൾ ഓറിയന്റഡ് ആവും. ഇനി മുന്നോട്ടുള്ള ഒരു ജേർണിയിലായിട്ട് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ആ ഒരു പാത്തിലോട്ട് എത്തും. അപ്പൊ ഇന്നത്തെ ഈ ഒരു സെഷൻ നയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ കുറിച്ചെല്ലാം കൂടുതലായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഉള്ളത് ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരാൾ തന്നെയാണ്. സോ നമ്മുടെ കൂടെ ഉള്ളത് അശ്വിൻ സാർ ആണ്. സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സാറ് പഞ്ചാബ് നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ ഹിസ്റ്ററി കഴിഞ്ഞതിന് ശേഷം മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ അദ്ദേഹം ഒരു U G C NET J R F ഹോൾഡറും കൂടിയാണ്. സോ നിങ്ങൾ സാറ് നിങ്ങൾക്ക് ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് ഡിസ്കസ് ചെയ്യും. Then അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിന്റെ അടുത്ത് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഞാൻ നേരെ സാറിലോട്ട് പോവുകയാണ്, നമ്മുടെ സമയം കളയുന്നില്ല. Sir, screen share.
Hi, ഞാൻ അശ്വിൻ. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ Learnwise ഒരു ഹിസ്റ്ററി ഫാക്കൽറ്റിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ക്ലാസ് ഇവർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ മോഡേൺ വേൾഡ് പേപ്പറും അതുപോലെ തന്നെ ഏൻഷ്യന്റ് ആൻഡ് മിഡീവൽ സൊസൈറ്റീസ് എന്നുള്ള പേപ്പറാണ് കണ്ടക്ട് ചെയ്യുന്നത്. എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ കരിയർ എന്തൊക്കെയാണ്, ഹിസ്റ്ററിയിലെ കരിയറിനെ പറ്റിയുള്ള ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ഒരു കരിയർ ഡ്രീം അല്ലെങ്കിൽ എൻ്റെ ഒരു പാത്തിനെ പറ്റി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ പി ജി ഗ്രാജുവേറ്റ് ആണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബിൽ നിന്നാണ് പി ജി കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ വർഷം NET U G C NET and J R F qualify ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് പി എച്ച് ഡി എൻറോൾ ചെയ്യുക, അതുപോലെ തന്നെ അതിനുശേഷം ഒരു റിസർച്ചർ ആവുക, സോഷ്യൽ സയന്റിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഐഡിയ ആണ് എൻ്റെ മനസ്സിലുള്ളത്. അതാണ് എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടീച്ചിങ് എൻ്റെ ഒരു പാഷൻ തന്നെയാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു കരിയർ ഗ്രാഫ് അല്ലെങ്കിൽ കരിയർ പാത്ത് ഞാൻ കാണുന്നതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇങ്ങനെയുള്ള ഓരോ കരിയർ ഡ്രീംസ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഓരോ സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സ്ലൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് തുടങ്ങാം. അപ്പൊ ഇതൊരു ഓറിയന്റേഷൻ പ്രോഗ്രാം ആണ്. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് M A B A history and M A history പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്തൊക്കെ രീതിയിലേക്ക് അല്ലെങ്കിൽ എന്തൊക്കെ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് ചെല്ലാം, എന്തൊക്കെ ഓപ്ഷൻസ് ആണ് നിങ്ങളുടെ മുമ്പിലുള്ളത് എന്നുള്ളതാണ് ഈ ഒരു ക്ലാസിന്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ road to success careers in history. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നിങ്ങളെല്ലാവരും IGNOU സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലെ എന്നല്ല, മൊത്തത്തിൽ ഇന്ത്യയിലുള്ള യൂണിവേഴ്സിറ്റികളിൽ തന്നെ പയനിയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്.
പ്രസിഡന്റ് ചാൻസലർ ആയിട്ടുള്ള ഒരു വെൽ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം തന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി അല്ല നിങ്ങൾ അച്ചീവ് ചെയ്യുന്നത് എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള ചിന്തയും നിങ്ങൾക്ക് വേണ്ട. ഇനി ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ അതിനെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലും പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. റെഗുലർ റെഗുലർ ഡിഗ്രി അല്ലെങ്കിൽ ഓപ്പൺ ഡിഗ്രി എന്ന് പറയുന്ന ഡിഫറൻസുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള വേർതിരിവുകളോ നിങ്ങൾക്ക് പഠിച്ചു നേടുന്ന ഡിഗ്രിയിലില്ല. നിങ്ങളുടെ പഠനവും നിങ്ങളുടെ ഹാർഡ് വർക്കും മാത്രമാണ് നിങ്ങളെ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഇത് യു ജി സി ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന അല്ലെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ പഠിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇന്ത്യയിലെ വൺ ഓഫ് the pioneering യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ബി എ പ്രോഗ്രാം മൂന്ന് വർഷവും അതുപോലെ തന്നെ M A M A history program രണ്ട് വർഷമാണ്. അപ്പൊ അതിനുശേഷമുള്ള നിങ്ങൾക്ക് ഓരോ ബി എ പാസ്സാവുന്നവർക്ക് അല്ലെങ്കിൽ എം എ പാസ്സായിട്ടുള്ളവർക്കും ഇതിലുള്ള ഓപ്ഷൻസിനെ പറ്റിയാണ് ഇനി അടുത്തായിട്ട് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ബി എ പ്രോഗ്രാമുകളുടെ ഇതുകൾ നമുക്ക് നോക്കാം. അടുത്ത സ്ലൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബി എ പ്രോഗ്രാംസിന്റെ കരിയർ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അക്കാഡമിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എം എക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ബി എ പ്രോഗ്രാം നിങ്ങൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എം എ പ്രോഗ്രാം നിങ്ങൾക്ക് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ റെഗുലർ യൂണിവേഴ്സിറ്റി സിസ്റ്റത്തിലോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റെഗുലറിന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാധിക്കും. ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ബി എ ഡിഗ്രി എടുത്തിട്ട് നിങ്ങൾക്ക് അടുത്തതായിട്ട് എം എ പ്രോഗ്രാം നിങ്ങൾക്ക് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ റെഗുലർ യൂണിവേഴ്സിറ്റികളിലോ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബി എയിൽ അല്ലെങ്കിൽ ബി എ ഹിസ്റ്ററി മാത്രമായിട്ട് നിങ്ങൾ നിർത്തരുത് നിങ്ങളുടെ പഠനം. ഇനി വരുന്ന കാലഘട്ടത്തിൽ ഏതൊരു ജോബിനും പി ജി എന്ന് പറയുന്നത് നമ്മുടെ മുമ്പത്തെ ജനറേഷൻ, നമ്മുടെ പാരന്റ്സിന്റെ ഒക്കെ ജനറേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ബി എന്ന് പറയുന്നതായിരുന്നു ടോപ്പ് മോസ്റ്റ് അല്ലെങ്കിൽ ഒരു ആവറേജ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പക്ഷേ അടുത്ത കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാസ്റ്റേഴ്സ് പഠിച്ചിരിക്കണം. അപ്പോൾ എം എക്ക് എടുക്കുക, എം എ പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലോ റെഗുലർ യൂണിവേഴ്സിറ്റികളിലോ നിങ്ങൾക്ക് ബി എ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം എക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. യു പി എസ് സിക്ക് നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ യു പി എസ് സി മോഹമുള്ള അല്ലെങ്കിൽ യു പി എസ് സി എയിമുള്ള കുറെ പേർ ചിലപ്പോൾ ഇതിലുണ്ടായിരിക്കും. അപ്പോൾ യു പി എസ് സി തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് എൻറോൾ ചെയ്യാം. അപ്പോൾ ബി എ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, അതായത് ബി എ ഹിസ്റ്ററി പഠിച്ച ഒരാളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യു പി എസ് സിയിൽ രണ്ട് ടൈപ്പ് പേപ്പേഴ്സ് ആണ് ഉണ്ടാവുക. ഒന്ന് ജനറൽ സ്റ്റഡീസ് പേപ്പർ, മറ്റൊന്ന് ഓപ്ഷൻസ് പേപ്പർ. അപ്പോൾ ഓപ്ഷൻസ് പേപ്പർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹിസ്റ്ററി ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ജനറൽ സ്റ്റഡീസ് പേപ്പറിൽ പ്രധാനമായിട്ടും ജനറൽ സ്റ്റഡീസ് നാല് ടൈപ്പ് പേപ്പർ ഉണ്ട്. അതിൽ രണ്ടെണ്ണത്തിൽ നമുക്ക് ഈ പറയുന്ന ഹിസ്റ്ററി നമ്മൾ പഠിച്ചതുകൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. കാരണം ഇന്ത്യൻ പൊളിറ്റിക്ക ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ പല ഇന്ത്യൻ എക്കണോമിക് ഹിസ്റ്ററി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് ഈ പറയുന്ന പേപ്പേഴ്സിൽ ചോദ്യങ്ങൾ വരിക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു ബേസ് ഇട്ട് വെക്കാനായിട്ട്, നിങ്ങൾക്ക് അതിന്റെ ഒരു ബേസ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ബി എ പ്രോഗ്രാമിൽ സാധിക്കും. അടുത്തായിട്ട് പി എസ് സി ലെവലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിഗ്രി ലെവൽ എക്സാംസിന് ക്വാളിഫൈ ചെയ്യാം. അപ്പോൾ ഞാൻ പി എസ് സി എക്സാമുകൾ മുമ്പ് എഴുതിയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ജനറൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ റാങ്ക് തീരുമാനിക്കുന്ന രണ്ട് മേഖലകൾ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു മേഖലയും മറ്റൊന്ന് ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ആ ഒരു ഇന്ത്യൻ ആൻഡ് കേരള ഹിസ്റ്ററി, മൊത്തത്തിൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ആ ഒരു ഭാഗമായിരിക്കും. അത് എല്ലാ എക്സാമുകൾക്കും, ഒട്ടുമിക്ക എക്സാമുകൾക്കും ഈ രണ്ട് ഭാഗങ്ങളാണ് റാങ്കുകൾ തീരുമാനിക്കുന്നത്. കാരണം ഹിസ്റ്ററി എന്ന് പറയുന്നത് ബാക്കി സയൻസ്, ബയോളജി അല്ലെങ്കിൽ കെമിസ്ട്രി, അതുപോലെ തന്നെ ഫിസിക്സ് ഉണ്ടായിരിക്കും, മലയാളം, മാത്സ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇവയെല്ലാം വളരെ ചുരുങ്ങിയ ഒരു സിലബസ് മാത്രമാണ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക ഹിസ്റ്ററിയെ കമ്പയർ ചെയ്തുകൊണ്ട്. അപ്പൊ ഹിസ്റ്ററി നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു റാങ്ക് ഫയൽ പുസ്തകം, നിങ്ങൾ പി എസ് സിയുടെ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ ബുക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു പകുതി പേജോളം നിങ്ങൾക്ക് ഹിസ്റ്ററി ആയിരിക്കും. അപ്പൊ ആ ഒരു ഹിസ്റ്ററിയുടെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഹിസ്റ്ററി ബി എ പഠിച്ചിറങ്ങുന്ന ഒരാൾക്ക് അതിൽ ഒരു ബേസ് ഇട്ട് വെക്കാനായിട്ട്, അതായത് നിങ്ങൾ അതിനുവേണ്ടി പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബി എ ഹിസ്റ്ററി പഠിച്ചതിന്റെ തീർച്ചയായിട്ടും ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ളത് പഠിക്കണം, പക്ഷെ ഹിസ്റ്ററിയുടെ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി എഡ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ടീച്ചിങ് പ്രൊഫഷണൽസിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഇതാണ് ഇതിൽ ഇതിൽ നിന്ന് നേരെ ടീച്ചിങ് മറ്റ് പ്രൊഫഷണലിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ബി എഡ് നിങ്ങൾ കരസ്ഥമാക്കി കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ ബി എഡിന് നിങ്ങൾ ചേർന്ന്, അതായത് ഡിഗ്രി പാസ്സായി ബി എ ഹിസ്റ്ററി പാസ്സായിക്കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ബി എ ബി എഡ് പ്രോഗ്രാമിന് നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ അതിനുശേഷം കേട്ടറ്റ് എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരള ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും പ്രൈവറ്റിൽ പിന്നെ ഈ പറയുന്ന ഇത് ഈ ഇതുണ്ടെങ്കിൽ ഉത്തമം എന്നുള്ളതാണ്, ഗവൺമെന്റ് സ്കൂളുകളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ബി എഡ് ബി എ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി എഡ് എടുത്തു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ നിങ്ങൾ കേട്ടറ്റിനും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ബി എഡ് കഴിയുന്നതോടുകൂടി കേട്ടറ്റ് കൂടി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗവൺമെന്റ് സ്കൂളുകളിൽ, ഗവൺമെന്റ് ആൻഡ് എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ പത്ത് വരെ അതിന് കേട്ടറ്റിന്റെ പല വിധത്തിലുള്ള എക്സാമുകളുണ്ട്. ഇപ്പോൾ കേട്ടറ്റ് വൺ, കേട്ടറ്റ് ടു എന്ന് പറയുന്ന വ്യത്യസ്ത എക്സാമുകളുണ്ട്. അത് നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഓരോന്നിനും ഇപ്പോൾ ഒന്ന് മുതൽ നാല് വരെ കേട്ടറ്റ് വൺ അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ കേട്ടറ്റ് എക്സാം കൂടി നിങ്ങൾ ആ ഒരു ബി എഡ് പഠിക്കുന്ന കാലയളവിൽ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗവൺമെന്റ് എയ്ഡ് എയ്ഡഡ് സ്കൂളുകളിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പഠിപ്പിക്കാനായിട്ട് സാധിക്കും, ടീച്ചേഴ്സ് ആയിട്ട് മാറാം. അതുപോലെ തന്നെ B A and B Ed എടുത്തിട്ട് നിങ്ങൾ സി ടെറ്റ് എക്സാം, അതായത് സെൻട്രൽ ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെന്റ് സ്കൂളുകളിൽ, സെൻട്രൽ ഗവൺമെന്റിന്റെ സി ബി എസ് ഇ സ്കൂളുകളിലും ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും നിങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും നിങ്ങൾക്ക് ബി എ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്യൂട്ടറുകളായി ട്യൂട്ടേഴ്സ് ആയിട്ടും ടീച്ചേഴ്സ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ബി എ ഹിസ്റ്ററി പാസ്സായ വ്യക്തികൾക്ക് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഉള്ള വലിയ ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് M A history program career എന്തൊക്കെയാണ് ഓപ്ഷൻസ് എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ നിങ്ങൾ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ബി എ പാസ്സാവാൻ അല്ലെങ്കിൽ ബി എ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് അതിനുള്ള സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എം എ പഠിച്ചിരിക്കണം. അപ്പൊ എം എ ഹിസ്റ്ററി പ്രോഗ്രാമിന്റെ കരിയർ ഓപ്ഷൻസിനെ പറ്റിയാണ് നമ്മൾ അടുത്തായിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണോ റെഗുലർ ആണോ എന്നുള്ള ഒരു സംശയത്തിൽ, അല്ലെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും റെഗുലർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരാൾക്ക് തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളത് ആലോചിച്ച് നിങ്ങൾ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് യാതൊരു തരത്തിലും നിങ്ങളുടെ കരിയറിനെ ഒരാളും ലിമിറ്റ് ചെയ്യാനായിട്ട് പോകുന്നില്ല. യു ജി സിയോ അല്ലെങ്കിൽ മറ്റൊരു യു ജി സിയും മറ്റുള്ളവരും പറയുന്നത്, ഗവൺമെന്റും ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യമാണ്, റെഗുലർ യൂണിവേഴ്സിറ്റി ഓപ്പൺ യൂണിവേഴ്സിറ്റി തമ്മിൽ യാതൊരു വിധത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല. അതിൽ എക്സ്പീരിയൻസിന് മാത്രമാണ് നിങ്ങൾക്ക് വ്യത്യാസമുള്ളത്. ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പഠിക്കുന്നു, റെഗുലർ യൂണിവേഴ്സിറ്റിയിൽ റെഗുലർ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുന്നു അല്ലെങ്കിൽ കോളേജുകളിൽ പോയി പഠിക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഡിഗ്രി നിങ്ങൾ കരസ്ഥമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലും പുതിയ കൂടുതൽ സ്വപ്നം കാണുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. അപ്പൊ അക്കാഡമിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പി എച്ച് ഡിക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. പി എച്ച് ഡി ഇപ്പോൾ ഡിസ്റ്റന്റ് ആയിട്ട്, പണ്ട് പി എച്ച് ഡി ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇപ്പോൾ പി എച്ച് ഡി അത് നിർത്തി എന്നുള്ളത് തോന്നുന്നു. പി എച്ച് ഡി ഇപ്പോൾ റെഗുലർ കോഴ്സസ് മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ള ഒരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ പി എച്ച് ഡി നിങ്ങൾക്ക് റെഗുലർ യൂണിവേഴ്സിറ്റികളിൽ, ഹയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ നിങ്ങൾക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എം എ ഹിസ്റ്ററി പാസ്സായ ഒരാളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഓപ്ഷൻ ഉള്ളത് പി ജി ഡിപ്ലോമ കോഴ്സസ് ഉണ്ടായിരിക്കും. ഈ ആർക്കിയോളജി, മ്യൂസിയോളജി തുടങ്ങിയ, ആർക്കിയോളജി നിങ്ങൾക്കറിയാം, ആർക്കിയോളജിക്കൽ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് കടക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മ്യൂസിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ ഉള്ള മ്യൂസിയം പ്രിസർവേഷൻ, അതുപോലെ തന്നെ മ്യൂസിയം മ്യൂസിയത്തിന്റെ ഭാഗമായിട്ടുള്ള ജോലികളും മറ്റുമൊക്കെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് P G diploma courses in museology. അതുപോലെ തന്നെ P G diploma course in archaeology. ഇത് എ എസ് ഐ മുതൽ, അതായത് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ മുതൽ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളടക്കം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ കേരളത്തിലേക്ക് മാത്രം അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങൾക്ക് ഹിസ്റ്ററി അത്രയും നിങ്ങൾക്ക് താല്പര്യമായി നിങ്ങൾക്ക് ഇനിയും ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് പഠിക്കണം, ഹിസ്റ്ററിയിൽ കൂടുതൽ കരിയർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിന് പുറത്തുമുള്ള സാധ്യതകൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ പറ്റി മനസ്സിലാക്കുകയും നിങ്ങൾ കൂടുതൽ അതിനു വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ഓപ്ഷൻസ് കേരളത്തിന് പുറത്തും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആർക്കിയോളജി ആൻഡ് മ്യൂസിയോളജി കോഴ്സസ് നിങ്ങൾക്ക് വലിയൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നേരെ ഈ പറയുന്ന മാസ്റ്റേഴ്സ് കഴിഞ്ഞ് പി ജി ഡിപ്ലോമയും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ആർക്കിയോളജിക്കൽ ആൻഡ് മ്യൂസിയോളജിക്കൽ ഫീൽഡിലേക്ക് കടക്കാം. ഇനി നമുക്ക് പി എച്ച് ഡി എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലേക്കും അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്ന ആ ഒരു ഒരു കരിയറിലേക്കും എങ്ങനെയാണ് എത്തുക എന്നുള്ളത് നോക്കാം. അതിനാണ് യു ജി സി നെറ്റ് ഉള്ളത്. അപ്പൊ യു ജി സി നെറ്റ് എന്ന് പറയുന്നത് യു ജി സി നടത്തുന്ന നാഷണൽ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റാണ്. അപ്പോൾ യു ജി സി നെറ്റ് നിങ്ങൾക്ക് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റിന്റെ ഇപ്പോൾ നിലവിൽ നെറ്റിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പോൾ ഇത്രയും മാർക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി എച്ച് ഡിക്കുള്ള അഡ്മിഷനുള്ള യോഗ്യത ഉണ്ടെന്നാണ്. അതിലും കുറച്ച് മുകളിൽ മാർക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള യോഗ്യത ഉണ്ടെന്നുള്ളതാണ്. അതിലും മുകളിലുള്ള മാർക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെ ആർ എഫ് യോഗ്യത കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. ജെ ആർ എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കോളർഷിപ്പാണ്. നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള ഒരു എലിജിബിലിറ്റിക്ക് വേണ്ടി നമ്മൾ എഴുതുന്ന പരീക്ഷയാണ്. ജെ ആർ എഫ് എന്ന് പറയുന്നത് അത് ഈ പറയുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് ടോപ്പ് അത്യാവശ്യം നല്ല മാർക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗവൺമെന്റ് സ്കോളർഷിപ്പോട് കൂടിയിട്ട് പി എച്ച് ഡി പഠിക്കാം എന്നുള്ളതാണ് അതിന്റെ ഓഫർ. അപ്പൊ നിങ്ങൾക്ക് നെറ്റ് എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് നേടിയിട്ടുള്ള ഒരാൾക്ക് മാസ്റ്റേഴ്സ് അവസാന വർഷത്തും നിങ്ങൾക്ക് വർഷത്തിലും നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. നെറ്റ് പരീക്ഷ ഒരു വർഷം രണ്ട് വട്ടം നടക്കും. ഒന്ന് ജൂൺ സൈക്കിൾ, മറ്റൊന്ന് ഡിസംബർ സൈക്കിൾ. അപ്പൊ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് അവസാന വർഷത്തിൽ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മാസ്റ്റേഴ്സ് അതുപോലെ തന്നെ യു ജി സി നെറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഗവൺമെന്റ് ആൻഡ് എയ്ഡഡ് കോളേജുകളിൽ നിങ്ങൾക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. പ്രൈവറ്റ് കോളേജുകൾ പിന്നെ ഞാൻ പറയുന്നില്ല, കാരണം ഇതാണ് ഗവൺമെന്റ് ആൻഡ് എയ്ഡഡ് കോളേജുകളിലെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പൊ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് ആയിട്ട് കയറാനായിട്ട് സാധിക്കും. ഒരുപാട് സെൽഫ് ഫൈനാൻസിങ് കോഴ്സുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല സ്കൂളുകളിലും പല കോളേജുകളിലും സോറി പല കോളേജുകളിലും പല യൂണിവേഴ്സിറ്റികളിലും ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സെൽഫ് ഫൈനാൻസിങ് കോഴ്സുകൾ പഠിപ്പിക്കുന്ന കോളേജുകളിൽ നിങ്ങൾക്ക് അധ്യാപകരായിട്ട് കയറാനായിട്ട് സാധിക്കും. നേരത്തെ ബി എഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ബി എഡ് നിങ്ങൾ കരസ്ഥമാക്കുകയാണെന്നുണ്ടെങ്കിൽ സെറ്റ് എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരള സ്റ്റേറ്റിൽ ടീച്ചറായിട്ട് government higher secondary plus one plus two ടീച്ചറായിട്ട് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് ടീച്ചിങ് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനി അടുത്തായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു പല വൈഡ് വെറൈറ്റി ഓഫ് കോഴ്സസ് നമുക്ക് അടുത്ത സ്ലൈഡിൽ കാണാനായിട്ട് സാധിക്കും. ആർക്കൈവിസ്റ്റ് ആർക്കൈവിസ്റ്റ് ഓപ്ഷൻസ് ആർക്കൈവിസ്റ്റ് ജോലികൾ നിങ്ങൾ ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിന്റെ ഓപ്പണിങ്ങുകൾ പലപ്പോഴും ഈ പറയുന്ന ആർക്കൈവിസ്റ്റ് എന്ന് പറയുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അവരുടേതായിട്ടുള്ള ആർക്കൈവുകൾ അവർക്കുണ്ടാവും. ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോളേജ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മ്യൂസിയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ഡോക്യുമെന്റ്സ് കീപ്പ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് എന്നുണ്ടെങ്കിൽ അവിടെ ആർക്കൈവിൽ റെക്കോർഡിംഗ് ഉണ്ടായിരിക്കും, ആർക്കൈവിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളതിലേക്ക് നിങ്ങളെ ഈ പറയുന്ന എം എ ഹിസ്റ്ററിക്കാർക്കും അതുപോലെ തന്നെ ലൈബ്രറി ലൈബ്രറി കോഴ്സ് പഠിച്ചവർക്കുമാണ് മുൻഗണനയുള്ളത്. അപ്പോൾ എം എ ഹിസ്റ്ററി വെച്ച് നിങ്ങൾക്ക് ഈ ആർക്കൈവിസ്റ്റ് എന്ന് പറയുന്ന ജോലിക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. മീഡിയ ആൻഡ് ജേർണലിസത്തിൽ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ എം എ ഹിസ്റ്ററി പാസ്സായവർക്കുണ്ട്. അപ്പൊ എന്റെ സുഹൃത്തുക്കൾ ഈ പറയുന്ന മീഡിയ ആൻഡ് ജേർണലിസത്തിൽ ഉള്ളവരുണ്ട്. അപ്പൊ അതിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ട് നമ്മൾ യൂട്യൂബിലും മറ്റുമൊക്കെ പല ന്യൂസ് ചാനലുകളുടെയും അതുപോലെ തന്നെ പല ന്യൂസ് പേപ്പറിലും നമ്മൾ പല ഹിസ്റ്ററിക്കൽ അക്കൗണ്ടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ സ്പോർട്സ് പേജിൽ എടുത്താൽ നമുക്ക് സ്പോർട്സ് പേജിലെ പഴയകാല സ്പോർട്സിന്റെ ആ ഒരു ഒരു അർജന്റീന വേൾഡ് കപ്പ് ജയിച്ചാൽ നിങ്ങൾക്ക് അർജന്റീനയുടെ ഒരു കരിയർ ഗ്രാഫ് അല്ലെങ്കിൽ അർജന്റീന പണ്ട് മുതലേ ഹിസ്റ്ററിയിൽ എന്തൊക്കെ നേടിയിട്ടുണ്ടെന്നുള്ളതിന്റെ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ സൃഷ്ടിക്കുന്നത് ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ഇവർ ഈ പറയുന്ന റിസർച്ച് നടത്തി ആ ഒരു ഹിസ്റ്ററിക്കൽ അപ്രോച്ച് നടത്തിക്കൊണ്ടാണ് അവർ ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് മീഡിയ ആൻഡ് ജേർണലിസ്റ്റ് ഫീൽഡിലേക്കും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ട് വ്യത്യസ്ത മീഡിയ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പ്രൊജക്റ്റുകളിൽ അംഗമാവാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് എം എ ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ വ്യത്യസ്ത പ്രൊജക്റ്റുകളിൽ നിങ്ങൾക്ക് അംഗമാവാനായിട്ട് സാധിക്കും. വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളുടെ റിസർച്ച് സെന്റേഴ്സിന്റെ, N G O, non government ഓർഗനൈസേഷൻസിലൊക്കെ വ്യത്യസ്ത പ്രൊജക്റ്റുകൾ ഉണ്ടായിരിക്കും. അത് ഹിസ്റ്ററി ബേസ് ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് സെൻസസുകളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെ സോഷ്യോളജിക്കൽ ആസ്പെക്റ്റുകളെ പറ്റി സോഷ്യോളജിയെ പറ്റി പഠിക്കുന്ന പ്രൊജക്റ്റുകളായിരിക്കാം. ഇവയിലെല്ലാം നമ്മൾക്ക് ഈ പറയുന്ന ഹിസ്റ്റോറിയൻസിന് ഒരു മേൽക്കൈയുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറ്റും. അതുപോലെ തന്നെ അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് നെറ്റോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സെറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. അപ്പൊ ഇതൊക്കെയാണ് B A and M A മേഖലകളിലേക്കും ഈ പറയുന്ന ഹിസ്റ്ററി കഴിഞ്ഞാലും കടക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഹിസ്റ്ററി എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇന്റഗ്രേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു വിഷയം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പഠിക്കുന്ന വിഷയത്തിലേക്ക് നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ പോലും ഹിസ്റ്ററി എന്ന് പറയുന്ന അതിന് പറ്റിയ ഒരു കോഴ്സാണ്. നിങ്ങളെ ഇത് തളച്ചിടില്ല, ഒരു റിജിഡ് ആയിട്ടുള്ള സ്പേസിലേക്ക് തളച്ചിടാതെ നിങ്ങൾക്ക് വൈഡ് വെറൈറ്റി ഓഫ് ഓപ്ഷൻസ് തരുന്ന ഒരു കരിയർ തന്നെയാണ് നിങ്ങൾക്ക് ഹിസ്റ്ററി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ പറയുന്ന ബി ഓപ്ഷൻസ് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും സ്വപ്നം കാണാൻ കൂടുതൽ പഠി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ വലിയ രീതിയിൽ വലിയ വലിയ നിലകളിലേക്ക് എത്താനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും.
ഓക്കെ സാർ പറഞ്ഞത് ക്ലിയർ ആയോ? എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഇതൊരു നമ്മളൊരു എന്താ ഇന്ററാക്റ്റീവ് സെഷൻ ആയിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ക്യാം ഓൺ ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം കേട്ടോ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. കാരണം ഇപ്പൊ എനിക്ക് അറിയാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് അന്വേഷിച്ച് അറിഞ്ഞ് പിന്നീട് ഞാൻ പറഞ്ഞു തരാം. അറിയുന്ന കാര്യമാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അത് പറഞ്ഞു തരാനായിട്ട് സാധിക്കും.
ഓക്കെ സർ, ചോദിച്ചിരിക്കുന്ന ബി എ ഹിസ്റ്ററിയുടെ മാത്രം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ബി എ ഓ ഹിസ്റ്ററിയുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതായത് നേരത്തെ നമ്മൾ ആ സ്ലൈഡിൽ പറഞ്ഞ പോലെ, അതായത് ഒന്നാമത് ബി എയിലെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസിൽ നമുക്ക് വെറൈറ്റി തരം തിരിച്ചുകൊണ്ട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എഡ് ആണ് ഒരു ഓപ്ഷൻ എന്നുള്ളത്. അതായത് ബി എഡും കൂടി നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക്, അതായത് സ്കൂൾ ടീച്ചിങ്ങിലേക്ക് നിങ്ങൾക്ക് ഇറക്കാനായിട്ട് സാധിക്കും.
ഞങ്ങൾക്ക്.
അതുപോലെ തന്നെ കുഴപ്പമില്ല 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 ആ നേരത്തെ പറഞ്ഞ പോലെ, അതായത് നിങ്ങൾക്ക് ബി എഡ് പഠിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുശേഷം ഈ ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കെ ടെറ്റ് എക്സാമോ അല്ലെങ്കിൽ സി ടെറ്റ് എക്സാമോ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളുകളിൽ പഠിപ്പിക്കാനായിട്ട് പറ്റും.
ഓക്കെ സർ, കണ്ടിന്യൂ ചെയ്തോളൂ.
അതല്ലാതെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിങ്ങൾക്ക് എൻറോൾ ചെയ്യാൻ ടീച്ചേഴ്സായിട്ട് ട്യൂട്ടേഴ്സായിട്ടൊക്കെ എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾ നിങ്ങൾക്ക് government and U P S C എക്സാമുകൾ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ബി എ ഹിസ്റ്ററി മാത്രം എന്നുള്ളൊരു ഓപ്ഷനിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് ഇനിയും പഠിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എഡോ അല്ലെങ്കിൽ ഈ പറയുന്ന മാസ്റ്റേഴ്സോ നിങ്ങൾ പഠിക്കാനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. ബി എയുടെ മാത്രം ഓപ്ഷൻസ് ആണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ നാലഞ്ച് ഓപ്ഷൻസ്.
ഈ പറഞ്ഞിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിൽ തന്നെ എങ്ങനെ എന്താന്നുള്ളത് വേണമെങ്കിൽ സാറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം അട്രാക്ട്,
ആ ഇപ്പൊ ഏതെങ്കിലും എക്സാം എക്സാം എങ്ങനെയുണ്ടെന്നോ അല്ലെങ്കിൽ എക്സാം എങ്ങനെയാണെന്നോ ഒക്കെ ഉണ്ടെങ്കിൽ U G C
നമ്മുടെ കയ്യിൽ ജെ ആർ എഫ് ഒക്കെ കിട്ടിയാണ്. സോ അതൊക്കെ എങ്ങനെയാണെന്നോ എന്ത് വേണമെങ്കിലും ചോദിക്കാം നിങ്ങൾക്ക് കേട്ടോ.
U G C NET exam എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അതിന്റെ പാറ്റേൺ എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പറയാം. അത് അറിയണമെന്നുണ്ടെങ്കിൽ പറയാം. യു ജി സി നെറ്റ് എക്സാമിനെ പറ്റി വേണമെങ്കിൽ പറയാം. അതായത് U G C NET exam നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ U G C last year ആണ്, അല്ലെ മാസ്റ്റേഴ്സ് ലാസ്റ്റ് ഇയർ ആണ് നിങ്ങൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റ് യു ജി സിയുടെ സൈറ്റിൽ പോയിട്ട് എൻ ടി എ ആണ് ഈ പരീക്ഷ നടത്തുന്നത്. അപ്പോൾ യു ജി സിയുടെ സൈറ്റിൽ പോയിട്ട് ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അപ്പിയർ ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യുക. ഏകദേശം എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ ഒരു ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എൻറോൾ ചെയ്തതിന് ശേഷം ഒരു വർഷത്തിൽ രണ്ട് തവണ എക്സാം വരും. അപ്പൊ രണ്ട് തവണയും നിങ്ങൾക്ക് അപ്പിയർ ചെയ്യണമെങ്കിൽ അപ്പിയർ ചെയ്യാം.
നിങ്ങൾ ജൂലൈ ജൂൺ സെക്ഷനും അതുപോലെ തന്നെ ഡിസംബർ സെക്ഷനുമാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നമുക്ക് മാസ്റ്റേഴ്സ് ഹിസ്റ്ററിയൻസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പേപ്പേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജനറൽ പേപ്പർ എന്നുള്ള രീതിയിലാണ്. അതായത് അതിൽ നമ്മുടെ ടീച്ചിങ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു പേപ്പർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് പേപ്പറിൽ റിസർച്ചിന്റെ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, ബേസിക് മാത്സ് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ടീച്ചിങ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, അതായത് വേറെ ഒന്നിനും മൂവ് ചെയ്യാൻ പറ്റും.
ആ സർ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം കേട്ടോ.
തീർച്ചയായിട്ടും പറ്റും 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 പറ്റും.
ഇത് സർ ഇപ്പൊ
അങ്ങനെ പത്ത് വിഷയത്തോളമുള്ള ഫസ്റ്റ് പേപ്പർ, അതിൽ ഓരോ പത്ത് വിഷയങ്ങളിൽ നിന്നും പത്ത് ചോദ്യം വെച്ച് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു പേപ്പർ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ സെക്കൻഡ് പേപ്പർ നമ്മുടെ കോർ പേപ്പർ ആണ്, നമ്മുടെ മെയിൻ മെയിൻ പേപ്പർ ആണ്. ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ, നെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയൊരു വൈഡ് റേഞ്ച് ഓഫ് ഓപ്ഷൻസ് നിങ്ങളുടെ മുൻപിൽ തുറന്നു കിട്ടും. നെറ്റ് എക്സാം പാസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു എയ്ഡഡ് കോളേജുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളിൽ പഠിപ്പിക്കുവാനോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചേരാനായിട്ട് സാധിക്കും. ഇന്റർവ്യൂവിൽ തീർച്ചയായിട്ടും അതൊരു നിങ്ങളുടെ ഒരു പ്ലസ് ആയിട്ട് അവിടെ കാണും ഈ ഇന്റർവ്യൂവേഴ്സ്. അപ്പോൾ അതാണ് നെറ്റ് എക്സാം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യത്തിന് ഉത്തരം, ടീച്ചിങ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലേ? ടീച്ചിങ് അല്ലാതെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബി എ പാസ്സായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പല രീതിയിലേക്കും നിങ്ങൾക്ക് തിരിയാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും യാതൊരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് ബി എ ഹിസ്റ്ററി എടുത്തിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോഴ്സ്, ഇപ്പോൾ ആർക്കിയോളജിയിലേക്ക് തിരിയണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലേക്ക് തിരിയണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ സ്വന്തം ചൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഡിപ്ലോമകൾ, പി ജി ഡിപ്ലോമകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കിയോളജിസ്റ്റുകളായിട്ടാണ് നിങ്ങൾ ജോലിക്ക് കയറുക. അല്ലെങ്കിൽ മ്യൂസിയത്തിൽ ഈ പറയുന്ന മ്യൂസിയം ക്യൂറേറ്റർ, ടൂർ ഗൈഡുകൾ, അങ്ങനെയുള്ള ജോലികളിലേക്ക് ഈ പറയുന്ന ബി എ എം എ പാസ്സായവർക്ക്. പക്ഷേ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നതിൻ്റെ ഒരു ഒരു ഡാറ്റാ സയൻസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ചെയ്യാൻ പറ്റുമോ? Data science and artificial intelligence നിങ്ങൾക്ക് ഈ പറയുന്ന മാസ്റ്റേഴ്സ് ബി എ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് തിരിയാനായിട്ട് പറ്റും. അതായത് ബി എ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബി എ പാസ്സാവുന്നതുകൊണ്ട് ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സിന് എന്തെങ്കിലും തടസ്സം വരുമെന്നുള്ളത് ഞാൻ അന്വേഷിക്കേണ്ടി വരും. അത് കറക്റ്റ് എനിക്ക് അതിന്റെ എക്സാക്ട് ഉത്തരം എനിക്ക് ഇപ്പൊ പറയാനായിട്ട് പറ്റില്ല.
ഡിപ്ലോമ കോഴ്സ് ആണെങ്കിൽ ഓക്കെ ആവുമല്ലോ സർ അത്?
ആ ഡിപ്ലോമ കോഴ്സ് ആണെങ്കിൽ ഓക്കെ ഓക്കെ
ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടോ? ഇപ്പോ ഏതെങ്കിലും ഇപ്പൊ എക്സാമിന് ഈ പറയുന്ന പോലെ പ്രിപ്പയർ ചെയ്യുന്നതായിട്ട് നമ്മൾ ഏതെങ്കിലും പോർഷൻസ് നോക്കണ്ടേന്നോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ ഒരു അവസരങ്ങളിലുള്ള സെഷൻസ് നമുക്ക് വളരെ കുറവേ കിട്ടുള്ളൂ. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. ആർക്കെങ്കിലും ഉണ്ടോ?
മാം, എനിക്കുണ്ടായിരുന്നു.
ഓക്കെ, ചോദിക്കാം. ഒന്ന് ക്യാം ഓൺ ചെയ്തിട്ട് ചോദിക്കാവോ?
ആ, അയ്യോ, ക്യാം ഓൺ ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല, ചോദിച്ചു.
ആ, ഞാനിപ്പോ പി ജി തന്നെ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും വേറൊരു സബ്ജക്റ്റിൽ പി ജി എടുക്കുന്നുണ്ട്. ഇപ്പൊ എം എ ഹിസ്റ്ററി നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിയിലെ കൂടാതെ കേരള യൂണിവേഴ്സിറ്റിയുടെ എം എ ഇംഗ്ലീഷിന് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് നെറ്റ് എഴുതേണ്ട സമയത്ത്, അതായത് സെക്കൻഡ് ഇയർ ആകുമ്പോൾ നെറ്റ് എഴുതുമ്പോൾ എനിക്കിത് രണ്ടിനും അപ്പിയർ ചെയ്യാൻ പറ്റുമോ, അതോ ഒരെണ്ണം മാത്രമേ എനിക്ക് പറ്റുള്ളായിരിക്കുമോ?
ഇപ്പൊ കറന്റ്ലി രണ്ട് മാസ്റ്റേഴ്സ് ഇപ്പൊ എടുക്കുന്നുണ്ട്.
അതെ അതെ.
അല്ല, മാസ്റ്റേഴ്സ് ഡിഗ്രി നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ രണ്ടിലും മാസ്റ്റേഴ്സ് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടിലും അപ്ലൈ ചെയ്യാം. അപ്പൊ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇപ്പൊ നെറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഏതാണോ വിഷയം അതിൽ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഉണ്ടായിരിക്കണം എന്നേ ഉള്ളൂ.
ഓക്കെ. അല്ല സാർ, എൻ്റെ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഇയർ ആകുമ്പോൾ തന്നെ നെറ്റിന് അപ്പിയർ ചെയ്യാമെന്നല്ലേ നേരത്തെ പറഞ്ഞത്? അപ്പോൾ എനിക്ക് രണ്ടിനും പറ്റുമോ?
പറ്റും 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 പറ്റും. ആ പറ്റാ പറ്റായില്ല. അതായത് രണ്ടിന്റെയും ഈ പറയുന്ന ഇതൊരു അക്കാഡമിക് ക്വസ്റ്റ്യൻ എന്നുള്ളതിനേക്കാളും ഇതൊരു
പ്യൂരിറ്റി.
മാസ്റ്റേഴ്സ് ആ അതന്നെ, അതായത് ഇതൊരു ഗൈഡ് ലൈൻ ക്വസ്റ്റ്യൻ ആയി. അതായത് ഇപ്പൊ നിങ്ങൾക്ക് രണ്ടിനും അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടിനും അപ്ലൈ ചെയ്യാം, നിങ്ങൾക്ക് രണ്ടും അപ്പിയർ ചെയ്യാം. നിങ്ങൾ രണ്ടും പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളതായിരിക്കും, നിങ്ങൾക്ക് തിരിയാൻ പറ്റും. അത് യാതൊരു പ്രശ്നമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പേടി വേണ്ട,
Okay sir.
പ്രശ്നമില്ല പ്രശ്നമില്ല. എം എയുടെ എക്സാം സെം വൈസ് തന്നെയാണോ ഇപ്പൊ ജോയിൻ ചെയ്താൽ നമുക്ക് എക്സാം നടക്കുന്നു?
നമുക്ക് ഇയർ ആണ് എക്സാം വരുന്നത്. സെമിസ്റ്റർ ആണ് പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതെങ്കിലും ഇയർ വൈസ് ആണ് നമുക്ക് എക്സാം വരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഇയർ ആവുമ്പോൾ ഇവർക്ക് എഴുതി തുടങ്ങാം അല്ലേ സർ? സർ, ഇതുപോലെ നമുക്ക് കോമൺ ആയിട്ട് വന്നിരുന്ന ഒരു ഡൗട്ടാണ്, ഇപ്പൊ യു ജി ഏതെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തിട്ട് പി ജി നമ്മൾ മാസ്റ്റേഴ്സ് വേറെ ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ് എഴുതുന്നതിന് വല്ല തടസ്സമുണ്ടോ എന്നുള്ള രീതി.
എന്താ യു ജി?
അതായത് യു ജി നമ്മള് ഹിസ്റ്ററി അല്ല മറ്റൊരു സബ്ജക്ട് ചെയ്തു, ഇപ്പോ
ഇല്ല ഇല്ല ഇല്ല, യാതൊരു പ്രശ്നമില്ല. ഞാൻ അങ്ങനെ ഒരാളാ. ഞാൻ ഞാൻ ഡിഗ്രി ബി എസ് സി ആയിരുന്നു, ഞാൻ സയൻസ് ആയിരുന്നു സബ്ജക്ട്. ഞാൻ പക്ഷെ അത് എനിക്ക് ഞാൻ എന്താ പറയാ, നമ്മുടെ ഇഷ്ടം ഈ ഒരു വിഷയത്തിലായതുകൊണ്ട് ഞാൻ മാസ്റ്റേഴ്സ് ഈ ഒരു വിഷയത്തിലേക്ക് മാറിയതാണ്. അങ്ങനെയുള്ള പ്രശ്നമില്ല. കാരണം പ്രത്യേകിച്ച് സോഷ്യൽ സയൻസ് വിഷയങ്ങളിലാണ് ആ ഒരു നമുക്കൊരു ആ ഒരു ഫ്രീഡം ഉള്ളത്. അതായത് ഇന്നും സോഷ്യൽ സയൻസ് അത്രയും റിജിഡ് ആയിട്ടുള്ളൊരു മേഖലയല്ല. അത് അതിന്റെ ഒരു നമ്മുടെ ഒരു സോഷ്യൽ സയൻസ് മേഖലയുടെ ഒരു പ്ലസ് ആണ്. അപ്പോൾ നമുക്കിപ്പോ സയൻസ് ആണോ അല്ലെങ്കിൽ ഡിഗ്രി നിങ്ങൾ സയൻസോ അല്ലെങ്കിൽ കൊമേഴ്സോ ഏതോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ നിങ്ങൾ മാസ്റ്റേഴ്സ് എടുത്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നെറ്റ് എഴുതാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പി എച്ച് ഡി ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് പ്രൊഫസേഴ്സ് ഇപ്പോൾ നമുക്കറിയുന്ന ഒരുപാട് പ്രൊഫസേഴ്സും ഇപ്പൊ എന്നെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ യാതൊരു വിധത്തിലുള്ള പേടിയും വേണ്ട.
എന്ത് സെമ്മായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് സാറിന് ക്ലിയർ ആയിട്ടുണ്ടാവില്ലേ അല്ലെ? സെം ഇല്ല, നമുക്ക് സെമസ്റ്റർ വൈസ് ആണ്, ഇയർ വൈസ് ആണ്, അതായത് സെമസ്റ്റർ വൈസ് ആണ് കോഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓ അതെ,
പക്ഷെ IGNOU exams വരുന്നത് നമുക്ക് ഇയർ വൈസ് ആണ്. അത് ഒറ്റ ഇയറിലാണ്. ഒരു ഒരു മാസത്തില് നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് മാക്സിമം ഗ്യാപ്പിൽ, ഇല്ലെങ്കിൽ ഒരു എന്താ മാക്സിമം ഒരു വൺ വീക്ക് ഒക്കെ ഒരു ഗ്യാപ്പിലായിരിക്കും നമ്മുടെ എക്സാംസ് നടക്കുന്നത് കേട്ടോ. നമുക്ക് സെമസ്റ്റർ ആയിട്ട് പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ സെഷനിൽ നമ്മൾ തരുന്ന ആക്ഷൻ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പൊ സാറ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഒരുപാട് ഒക്യുപ്പേഷൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായി അല്ലേ? സോ നിങ്ങൾക്ക് അതിലെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് സോ ഇനി ഇതാണ് ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് തോന്നുന്ന ഒരു ഒക്യുപ്പേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫീൽഡ് ഏതാണെന്ന് മീൻസ് തെരഞ്ഞെടുക്കുക. Then അതിനുശേഷം അതിനെപ്പറ്റി കൂടുതലായിട്ട് ഇപ്പൊ സാറ് പറഞ്ഞതിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സെർച്ച് ചെയ്തിട്ട് വരാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഓൾറെഡി ഈ ഒരു ഫീൽഡിൽ ആരെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അത് അത് കൂടാതെ തന്നെ ആ ഒരു എന്താണ് ആ സംഭവത്തിന്റെ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തിലേക്ക് ഇന്ന ഒരു കാര്യം നിങ്ങൾക്ക് നേടണം, സോ അതിന് നമ്മൾ എന്തൊക്കെ ക്രൈറ്റീരിയാസ് എന്താ ഓവർകം ചെയ്യണം എന്നുള്ളത് നോക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഒരു എ ഫോർ ഷീറ്റിലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വാട്സപ്പിൽ ടൈപ്പ് ചെയ്യെങ്കിൽ ഒരു ടൈപ്പ് ചെയ്തിട്ടൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും അയക്കുക കേട്ടോ. ഓക്കെ, ആക്ഷൻ ടാസ്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഇനി പേഴ്സണലി വേണമെങ്കിൽ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.